സംഗീത ജീവിതത്തിൽ കാൽ നൂറ്റാണ്ട് പിന്നിടുകയാണ് പുന്നയൂർക്കുളം സ്വദേശിയായ സുന്ദരൻ മാസ്റ്റർ. തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മലപ്പുറം ജില്ലയ്ക്ക് വേണ്ടി അവതരിപ്പിക്കുന്ന തിരുവാതിരക്കളിയിൽ സുന്ദരൻ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയ ഗാനത്തിലാണ് കലാകാരികൾ ചുവടുവെച്ചത്.
ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
പതിനെട്ടാം വയസ്സിൽ തബലയിലും ഹാർമോണിയത്തിലും കച്ചേരികൾ അവതരിപ്പിച്ചു തുടങ്ങിയാണ് സുന്ദരൻ മാസ്റ്റർ കലാജീവിതത്തിൽ ചുവടുവെക്കുന്നത്. മുപ്പത്തിയഞ്ചാം വയസ്സിൽ സംഗീത അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ച സുന്ദരൻ master Kadikkad government higher secondary school, Varavoor higher secondary school, Kodungallur K K T L school എന്നീ വിദ്യാലയങ്ങളിൽ സംഗീത അധ്യാപകനായി ജോലി ചെയ്തിട്ടുണ്ട്.
ആ കുട്ടികളെ ആ സംഗീതത്തോടു കൂടി ഏഹ്, മറ്റുള്ള വിഷയവുമായി ബന്ധപ്പെട്ട് മറ്റുള്ള വിഷയവുമായി വിഷയത്തിനൊപ്പം തന്നെ അവരെ ഏഹ്, ഏഹ്, സംഗീതത്തിന് കലാരംഗത്തേക്ക് കൊണ്ടുവരാൻ ഇത്രയും വർഷം എനിക്ക് സാധിച്ചിട്ടുണ്ട്. അത് പോയ എല്ലാ സ്കൂളിലും അതേപോലെ അധ്യാപകരും അവിടുത്തെ എച്ച് എം ഒക്കെ എച്ച് എമ്മാരൊക്കെ നമുക്ക് വല്ലാതെ പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്.
കലോത്സവങ്ങൾക്കായും നിരവധി ഗാനങ്ങൾ മാസ്റ്റർ ചിട്ടപ്പെടുത്തിയിട്ടുണ്ട്. കുന്നംകുളത്ത് വെച്ച് നടന്ന തൃശൂർ ജില്ലാ കലോത്സവത്തിന്റെ അവതരണ ഗാനത്തിന് സംഗീതം നൽകിയതും മാസ്റ്ററായിരുന്നു.
ഒരുങ്ങാതിരുന്നപ്പോൾ ഓമനെ നീ എൻ്റെ അരികിൽ വന്നു, ഓമനെ നീ എൻ്റെ അരികിൽ വന്നു. ഇന്നലെ മയങ്ങുമ്പോൾ ഒരു മണിക്കിനാവിൻ്റെ പൊന്നിൻ ചിലമ്പൊലി കേട്ടുണർന്നു.
നാടോടി നൃത്തം, കേരള നടനം, ഭരതനാട്യം തുടങ്ങി കലാപ്രകടനങ്ങൾക്കും ഗാനം ഒരുക്കാറുണ്ട്. കേരള നടനത്തിൽ കുചേലൻ, അയ്യപ്പൻ, രാമായണം എന്നീ വിഷയങ്ങളും ഭരതനാട്യത്തിൽ വിഷ്ണുമായയെക്കുറിച്ചുമാണ് ഗാനം ചിട്ടപ്പെടുത്തുക.
ഏഹ്, നൃത്ത സംഗീതവുമായിട്ടാണ് എനിക്ക് കുറച്ചുകൂടി അടുപ്പുണ്ട്. അതായത് ഉം, ഈ കേരള നടനം എന്ന് പറയുന്ന ഗുരു ഗോപിനാഥ് ഏഹ്, ചിട്ടപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ഏഹ്, കലാ കലാരൂപത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ച് ഐറ്റങ്ങൾ ഞാൻ കമ്പോസ് ചെയ്തിട്ടുണ്ട്. അതിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ കുചേലൻ, പിന്നെ അതുപോലെ രാമായണം, അയ്യപ്പൻ, അയ്യപ്പനെ കുറിച്ച്, അതുപോലെ തന്നെ ഭരതനാട്യത്തിൽ വിഷ്ണുമായനെ കുറിച്ചിട്ട് ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്.
അധ്യാപന ജീവിതത്തിൽ നിന്ന് വിരമിച്ചതിനു ശേഷം വീട്ടിൽ സംഗീത ക്ലാസുമായി തന്റെ സംഗീത ജീവിതം സാർത്ഥകമാക്കുകയാണ് master. Edappal Ayilakkad Surya school of music and arts എന്ന സ്ഥാപനവും നടത്തിവരുന്നതോടൊപ്പം നിരവധി സ്ഥാപനങ്ങളിൽ സംഗീത അധ്യാപകനായും ജോലി ചെയ്യുന്നുണ്ട്. ഏക മകളായ മാളവിക സുന്ദർ എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് സംഗീതത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയുടെ എം എ ബിരുദത്തിൽ ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുണ്ട്.
ധ ധ നി the the നി the the നി the the നി പ മ the the നി രി സ നി സ ദ നി സ ദ പ മ മ The നി ഗ രി നി രി സ നി ദ പ നി ദ മ the the മ ഗ മ പ പ മ പ ദ നി നി ദ മ ദ രി സ നി ദ നി the the മ ദ
താൻ ചിട്ടപ്പെടുത്തിയ നിരവധി ഗാനങ്ങൾ പുറത്തിറക്കുക, ക്ഷേത്രങ്ങളെക്കുറിച്ച് ഒരു പുസ്തകം രചിക്കുക എന്നതാണ് സുന്ദരൻ മാസ്റ്ററുടെ ഇനിയുള്ള ലക്ഷ്യം. സംഗീത മേഖലയിൽ നിരവധി അംഗീകാരങ്ങളും ലഭിച്ചിട്ടുണ്ട്.
നി ദ പ നി ദ മ the.